മിന്നിയേട്ടന്റെ ഇൻട്രോ സോങ് ആണ് മറ്റേ അസഗസുലേ പെണ്ണുണ്ടോ പെണ്ണിന് മിന്നുണ്ട്.
ഉം.
എന്ത് രസമാണ് ആ പാട്ടും അതിന്റെ ഡാൻസും.
അതെ.
എങ്ങനെയായിരുന്നു ആ ഒരു പാട്ടിന്റെ ഇമ്പാക്ട് ഇപ്പോഴും ആളുകളിൽ നിലനിൽക്കുന്നത്?
ഇപ്പോഴും ഉണ്ട്. ഒട്ടുമിക്കവർക്കും ഓർമ്മ അത് തന്നെയാണ്.
ആഹാ.
എൻ്റെ കല്യാണം കഴിഞ്ഞ ടൈമിൽ ഞാനൊരു ഗ്യാപ്പ് എടുത്തായിരുന്നു.
ഉം.
ആ ഗ്യാപ്പിലും ഈ ഒരു ടൈറ്റിൽ സോങ് ഉള്ളത് കൊണ്ടാണ് ആൾക്കാരെന്നെ അധികം മറക്കാത്തേ എന്ന് ഞാൻ വിശ്വസിക്കുന്നത്. കാരണം എനിക്ക് 8 വർഷത്തോളം ഒരു ഗ്യാപ്പ് ഉണ്ടായിരുന്നു.
ഉം. ഉം.
എന്നിട്ട് എൻ്റെ റീ എൻട്രിയിലും ആരും അത്ര മറക്കാത്തത് ഈ ഒരു ടൈറ്റിൽ സോങ് ഉണ്ടായിരുന്നത് കൊണ്ടാണ്.
എനിക്ക് തോന്നുന്നു ആ സീരിയലിൽ കൂടെയൊക്കെയാണ് ഇങ്ങനെ ടൈറ്റിൽ സോങ് ഫേമസ് ആയത്. പിന്നെ സീരിയലൊക്കെ അധികം ഫെമിലിയർ ആയി വരാത്തൊരു കാലഘട്ടത്തിലായിരുന്നു അത് ഉണ്ടായിരുന്നത്.
അതെ അതെ അതെ.
അപ്പം ആ ഒരു സീരിയലെ ലൈഫിനെ എത്രത്തോളം ചേഞ്ച് ചെയ്യിപ്പിച്ചു?
ചേഞ്ച് ചെയ്യിപ്പിച്ചു എന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ പറഞ്ഞല്ലോ, മറക്കുന്നില്ല.
ഉം.
ആ ഒരു ടൈറ്റിൽ സോങ് ഉള്ളത് കൊണ്ട് തന്നെയാണെന്നാണ് ഞാൻ ഇപ്പോഴും വിശ്വസിക്കുന്നത്.
ഉം.
അതാണ് എനിക്ക് സംഭവിച്ചൊരു ചേഞ്ച് ആയിട്ട് തോന്നിയത്.
ഉം. കരിയർ പിന്നീട് അങ്ങോട്ട് പ്രതീക്ഷിക്കാത്ത രീതിയിൽ വളർന്നു എന്നുള്ളതാണ് അല്ലേ?
ഇല്ലടാ, അത് കഴിഞ്ഞപ്പോൾ ഒരു ഞാൻ പറഞ്ഞില്ല കല്യാണം കഴിഞ്ഞു, പിന്നെ ഒരു ഗ്യാപ്പ് ഇട്ടു, അത്ര തന്നെ ഗ്യാപ്പ് ഇട്ടു.
കല്യാണം കഴിഞ്ഞു. ഓക്കെ.
പിന്നെ റീ എൻട്രിക്ക് ബുദ്ധിമുട്ടുണ്ടായിരുന്നില്ല.
ഉം, ഉം.
ഉം.
അങ്ങനെ.
ഉം.
അപ്പം കല്യാണത്തിന്റെ കാര്യം പറയുമ്പോൾ പലപ്പോഴും ഞാൻ ചേച്ചീനെ സെർച്ച് ചെയ്ത സമയത്ത് അതിനകത്ത് ഭർത്താവിനെ കുറിച്ച് പറയുന്ന ഒരു വില്ലൻ എന്നുള്ളതാണ്.
ഉം.
എങ്ങനെയാണ് ചേട്ടൻ വില്ലനാണോ?
എന്നോടാണോ ചോദിച്ചത്?
അതെ,
<laughs>
ഞാൻ വില്ലനാണോ എന്നുള്ളല്ലേ പറയുന്നത്.
വില്ലൻ ലുക്കുള്ള ഹസ്ബൻഡ്
ലുക്ക്.
അതെ അതെ.
എന്നുള്ള രീതിയിലാണ് എല്ലായിടത്തും പറയുന്നത്. അപ്പം സരികേച്ചി പാവാണ്, വില്ലൻ ലുക്കുള്ള ഒരു ഭർത്താവിനെ ആയി, കല്യാണമായി എന്നുള്ളതാണ്. എങ്ങനെയാണ് നിങ്ങൾ തമ്മിൽ കണ്ടുമുട്ടുന്നതും കല്യാണം കഴിക്കുന്നതും ഒക്കെ?
മാട്രിമോണി സൈറ്റ് വഴിയാണ് കണ്ടത്.
ഉം. ഉം.
പിന്നെ ചാറ്റ് ചെയ്തു, പരസ്പരം മനസ്സിലാക്കി, അതിനുശേഷം വീട്ടുകാരായിട്ട് ആലോചിച്ചു, കല്യാണം.
കല്യാണം കഴിച്ചു.
ആർട്ടിസ്റ്റ് ആണെന്ന് അറിയാമായിരുന്നോ?
എങ്ങനെ? ഇല്ലില്ല, ഫസ്റ്റ് മാട്രിമോണിയിൽ കണ്ടപ്പോൾ സീരിയൽ കാണുന്ന പൊതുവെ കുറവായിരുന്നു.
ആർട്ടിസ്റ്റ് ആണെന്ന്.
പെട്ടെന്ന് മാട്രിമോണിയിൽ സീരിയൽ കാണുമ്പോൾ സരിതയുടെ മുഖം ഒരു വേറൊരു മുഖമാണ് ശ്രദ്ധിച്ചറിയാൻ പറ്റും.
ആ, അതെ അതെ അതെ.
അപ്പോൾ അത് കഴിഞ്ഞിട്ടാണ് പിന്നെ ആർട്ടിസ്റ്റാണെന്ന് അറിഞ്ഞത്.
ഉം. അപ്പം എങ്ങനെ ആർട്ടിസ്റ്റിനെ ആണല്ലോ ഞാൻ കല്യാണം കഴിക്കാൻ പോകുന്നത്, അങ്ങനെ ഒരു ടെൻഷൻ ഉണ്ടായിരുന്നു ശരിക്കും?
അല്ല, ആദ്യം ഉണ്ടായിരുന്നു. ആർട്ടിസ്റ്റ് എന്ന് പറയുമ്പോൾ നമ്മളൊരു ഹൈ പ്രൊഫൈൽ അങ്ങനെയൊക്കെയല്ലേ ചിന്തിക്കുക.
അതെ. ആ.
പിന്നെ പരിചയപ്പെട്ട് കഴിഞ്ഞപ്പോൾ സാധാരണ നമുക്ക് ഹാൻഡിൽ ചെയ്യാൻ പറ്റാവുന്ന ഒരു വ്യക്തി തന്നെയാണെന്ന് തോന്നി.
വ്യക്തി തന്നെയാണെന്ന്. അപ്പം ഈ ക്വസ്റ്റിനിലെ ഈ വില്ലൻ എന്നുള്ളതും അതുപോലെ തന്നെ ഈ ഇടയ്ക്ക് ഞാൻ കണ്ട ന്യൂസിൽ 10 വയസ്സുള്ള അല്ല 10ാം ക്ലാസ്സിൽ പഠിക്കുന്ന കുട്ടിയുടെ അമ്മയോ അങ്ങനെയുള്ളൊരു ഞെട്ടലൊക്കെയാണ് പ്രേക്ഷകർ കാണുന്നത്.
<laughs> ഉം.
ശരിക്കും അന്നത്തെ പോലെ എന്നെ ഇന്നും ഉണ്ട് എന്നൊക്കെ പറയുന്നു.
ഉം.
അത്തരം വാക്കുകൾ കുറച്ചുകൂടെ മോട്ടിവേറ്റഡ് ആയിരിക്കില്ലേ? ഉം.
തീർച്ചയായിട്ടും ഭയങ്കര സന്തോഷം തരുന്ന ഒരു വാക്ക് തന്നെയാണത്.
ഈ ഹെൽത്ത് ഒക്കെ മെയിൻറ്റെയിൻ ചെയ്യാനായിട്ട് എന്താണ് നോക്കുന്നത്?
ഒരു 4-5 പ്രാവശ്യം ഭക്ഷണം കഴിക്കും, നന്നായിട്ട് ഉറങ്ങും.
ആണ്.
നാലഞ്ച് പ്രാവശ്യം ഭക്ഷണം.
ഒരു 12 മണിക്കൊക്കെ ഉറക്കത്തിൽ നിന്ന് എഴുന്നേറ്റാൽ ഭക്ഷണം കഴിച്ചാലേ പിന്നെ ഉറങ്ങാൻ പറ്റുള്ളൂ.
ആ, കുറച്ച് വിശപ്പിന്റെ അസുഖമുണ്ട്.
വിശപ്പിന്റെ അസുഖം.
ആ, അതെ അതെ, വിശപ്പിൻ്റെ അസുഖമുണ്ട്. പിന്നെ ഉറക്കം മാക്സിമം ടൈം ഉറങ്ങാറുണ്ട്.
ആ, ഉറങ്ങാറുണ്ട്.
ഉറങ്ങും.
ആ, അങ്ങനെ ഇതാണ്, ആരും
അത് തന്നെയായിരിക്കും.
ആ.
ഇത് കേട്ടു പഠിക്കില്ല
അതെ.
എന്നുള്ളതാണ്. അല്ലാതെ വേറെ ഒന്നുമില്ല, സീരിയസ് ആയിട്ട് പറഞ്ഞ ഒന്നുമില്ല.
ഇല്ലടാ, എക്സസൈസ് ഒന്നും
ചെറുപ്പം
ചെയ്യാറുണ്ട്.
മടിയാ.
എല്ലാ ദിവസവും രാത്രി ഉറങ്ങുമ്പോൾ പറയും നാളെ മുതൽ ഞാൻ ചെയ്യും രാവിലെ
ആ, നാളെ രാവിലെ തൊട്ട്
ചെയ്യും.
5 മണിക്ക്.
നാളെ നാളെ നീളെ നീളെ ആയിരിക്കും അങ്ങനെ.
അതെ അതെ
അപ്പൊ ഈ നിങ്ങൾ രണ്ടുപേരും കൂടെ വന്നിരിക്കാൻ ഒന്ന് രണ്ട് കാരണങ്ങളുണ്ട്. അതിൽ പ്രധാനപ്പെട്ടതാണ് ജാനകി എന്നുള്ളൊരു ഷോർട്ട് ഫിലിം.
അതെ.
അതെ.
എന്താണ് ജാനകി?
ജാനകി ഒരു ചെറിയ കൊച്ചു സിനിമയാണ്. എൻ്റെ മനസ്സിൽ പെട്ടെന്ന് തോന്നിയൊരു ആശയമാണ്. അപ്പോൾ എല്ലാവർക്കും അറിയാം Janaki versus state of Kerala എന്നൊരു മൂവി, സുരേഷ് ഗോപിയുടെ മൂവി ഇറങ്ങുമ്പോഴല്ല, ഇറങ്ങുന്നതിന് മുമ്പേ അതൊരു ചർച്ചാ വിഷയമായിരുന്നു, ജാനകി എന്നുള്ള പേര് മാറ്റണമെന്ന്.
അതെ, ഈ അടുത്ത് ഇറങ്ങിയിട്ടുള്ളൂ. അതെ.
എനിക്കിപ്പോഴും മനസ്സിലായിട്ടില്ല ജാനകി എന്നുള്ള പേര് എന്തിനാണ് മാറ്റാൻ വേണ്ടി പറയുന്നതെന്ന്. ഞാൻ എത്ര ആലോചിച്ചിട്ടും എനിക്കതിന് ഉത്തരം കിട്ടിയിട്ടില്ല. അപ്പോൾ അങ്ങനെ ഞാൻ ഷൂട്ടിലായിരുന്നപ്പോൾ സരിതയെ വിളിച്ച് ഇങ്ങനെ ജസ്റ്റ് ഒരു ഐഡിയ വന്നിട്ടുണ്ടെന്ന് പറഞ്ഞു. ആ സമയത്ത് ഇവരുടെ സീരിയലിലൊരു പ്രൊഡക്ഷൻ കൺട്രോളുണ്ട്, അസീം, പിന്നെ ഒരു ക്യാമറാമാൻ, അവരെല്ലാവരും കൂടെ പിറ്റേ ദിവസം തന്നെ ഇങ്ങോട്ട് വന്നു, നമുക്ക് ചെയ്യാമെന്ന് പറഞ്ഞു. ഞാനൊരു ആഗ്രഹമായിട്ട് വെറുതെ പറഞ്ഞു, ഇവരത് ഒറ്റ ദിവസം കൊണ്ട് തന്നെ സാധിച്ചു തന്നു. 2 ദിവസം ഒരു 1.5 ഡേ ഷൂട്ട് ചെയ്തു, പെട്ടെന്ന് തീർത്തു.
അതിന്റെ പ്രധാനപ്പെട്ട കണ്ടന്റ്, അതായത് ഇപ്പൊ റിവീൽ ചെയ്യാൻ പറ്റിയ പ്രധാന കണ്ടന്റ് എന്താണ്?
അതായത് ഒരു പേരിൻ്റെ പേരിൽ എല്ലാവരുടെയും എന്താ പേരെന്താണ്?
സിമി.
സിമി. ഓക്കെ, നമ്മളുടെ പേരാണ് നമ്മളുടെ ഐഡൻറ്റിറ്റി അല്ലേ? നമ്മളെ തിരിച്ചറിയുന്നത് സിമി എന്ന് വിളിച്ചാലേ സിമിക്ക് തിരിഞ്ഞു നോക്കാൻ പറ്റുള്ളൂ, സരിത എന്ന് വിളിച്ചാലേ സരിതക്ക് നോക്കാൻ പറ്റുള്ളൂ.
അതെ.
അപ്പോൾ എല്ലാവരുടെ ഐഡൻറ്റിറ്റി പേരാണ്. ഒരു പേര് ഇപ്പോൾ ശിവനെന്നോ പാർവതിയെന്നോ ഒക്കെ ഒരു പേര് വന്നു കഴിഞ്ഞാൽ, നമ്മളൊരു കൊച്ചു ജനിച്ചു കഴിയുമ്പോൾ നമ്മളൊരു പാർവതി എന്ന് പേരിട്ടു, ആ കുട്ടി വളർന്ന് വലുതായി കഴിയുമ്പോഴത്തേക്ക് അത് സമൂഹത്തിൽ അംഗീകാരമില്ലാത്തൊരു ജോലി ചെയ്യുകയാണെങ്കിൽ ആ പേര് മാറ്റേണ്ടി വരുമോ? അങ്ങനെ മാറ്റണമെന്ന് നിയമമുണ്ടോ? അതാണ് എൻ്റെ ചോദ്യം. അപ്പം എൻ്റെ കഥയിലെ നായിക ഒരു പ്രോസ്റ്റിറ്റ്യൂട്ടാണ്. ആ ഗവൺമെൻറ് തന്നെ ദത്തെടുത്തൊരു കുട്ടി, അതിൻ്റെ ജീവിത സാഹചര്യം കൊണ്ട് ഗവൺമെൻറ് തന്നെ ദത്തെടുത്ത് വളർത്തിയൊരു കുട്ടി, ജാനകി എന്ന് ഗവൺമെൻറ്റാണ് പേരിട്ടത്. അത് അതിൻ്റെ ജീവിത സാഹചര്യം കൊണ്ട് അതിനൊരു പ്രോസ്റ്റിറ്റ്യൂട്ട് ആവേണ്ടി വരുന്നു. ആ സമയത്ത് മാറി മാറി വരുന്ന ഗവൺമെൻറ്റിലൊരു ഗവൺമെൻറ് പറയുകയാണ് ജാനകി എന്നുള്ള പേര് പ്രോസ്റ്റിറ്റ്യൂട്ടിന് ഉപയോഗിക്കാൻ പറ്റില്ല എന്ന്.
ഓ,
അത് ചർച്ച ചെയ്യാവുന്നതും അതിൻ്റെ ഐഡൻറ്റിറ്റി മാറ്റണമെന്ന് പറയുന്നതാണ് സിനിമയുടെ
ഈ ഷോർട്ട് ഫിലിമിന്റെ ടോട്ടലുള്ളത്. ഓക്കെ, അങ്ങനെ വരുമ്പോഴത്തേക്കും ജാനകി സിനിമ, ആ പേര് കൊണ്ടാണ് ജാനകി എന്നുള്ള സിനിമ കുറച്ചധികം ആൾക്കാർ സിനിമ റിലീസ് ചെയ്യുന്നതിന് മുമ്പ് ചർച്ച ചെയ്യപ്പെട്ടത്.
ടോട്ടലായിട്ടുള്ളൊരു ഇതുള്ളത്. ചർച്ച ചെയ്തത്.
അതേ കണ്ടന്റിനെ ഉപയോഗിച്ചിട്ട് മറ്റൊരു വിവാദം ഉണ്ടാകാൻ പോകുന്നു എന്നുള്ളൊരു തോന്നലുണ്ടോ? അല്ലെങ്കിൽ അങ്ങനെ ഒരു സാധനമാണോ വരാൻ പോകുന്നത്?
അല്ലല്ല, ഞാൻ അങ്ങനെ വിവാദം ഉണ്ടാക്കാൻ വേണ്ടിയല്ല. ഞാനതിൽ സ്ട്രൈക്ക് ചെയ്തൊരു കാര്യം, ജാനകിയുടെ സ്റ്റോറിയുമായിട്ട് യാതൊരു ബന്ധവുമില്ല.
ഞാനതിൽ സ്ട്രൈക്ക് ചെയ്ത കാര്യം, ഈ പേരുകൾ ഒരു വ്യക്തിയുടെ ഐഡൻറ്റിറ്റിയാണ്.
ഉം.
അത് എന്തിനാണ്, എന്തടിസ്ഥാനത്തിലാണ് ഒരു ഗവൺമെൻറ് ഉപയോഗിക്കാൻ പാടില്ല എന്ന് പറയുന്നതെന്ന് ഒരു ചോദ്യമാണ് ഞാൻ ചോദിക്കുന്നത്.
ഉം. ഉം.
അത് ഞാൻ എൻ്റേതായിട്ടുള്ള രീതിയിൽ ഒരു കഥ എഴുതി എൻ്റേതായിട്ടുള്ള ഒരു കൺസെപ്റ്റിൽ ഷൂട്ട് ചെയ്തു. അതെങ്ങനെ ആൾക്കാർ കാണും ഉൾക്കൊള്ളും എന്നുള്ളതിനെക്കുറിച്ച് എനിക്ക് യാതൊരു ധാരണയുമില്ല.
ഉം.
നല്ലതാവട്ടെ, പ്രേക്ഷകർ സ്വീകരിക്കട്ടെ എന്ന് തന്നെയാണ് എൻ്റെ ആഗ്രഹം.
ഓക്കെ. അത്രയും വലിയ ബിഗ് ബഡ്ജറ്റിൽ വലിയ ആർട്ടിസ്റ്റുകളൊക്കെ അഭിനയിച്ച സിനിമ റിലീസ് ചെയ്യാൻ ഭയങ്കരമായിട്ട് കഷ്ടപ്പെട്ടു പേരിൻ്റെ പേരിൽ. ഇത് പുറത്തേക്ക് വരുമ്പോൾ ഒരു ന്യൂകമർ ആണെന്നാണ് എൻ്റെ വിശ്വാസം.
അതെ അതെ, തീർച്ചയായും.
ന്യൂകമറായിട്ട് ഒരാൾ ഇതിനെ തന്നെ ഗവൺമെന്റിനെ ചോദ്യം ചെയ്തുകൊണ്ടൊരു സാധനം ഇടുമ്പോൾ എത്രത്തോളം ഭയക്കുന്നുണ്ട് നിയമവ്യവസ്ഥയെ?
നിയമവ്യവസ്ഥ അതാണ്, അങ്ങനത്തെ ഒരു നിയമം ഉണ്ടോ എന്ന് തന്നെയാണ് എൻ്റെ ചോദ്യം.
ഉം.
അങ്ങനൊരു നിയമം ഉണ്ടെങ്കിൽ അത് അനുസരിക്കാൻ ബാധ്യസ്ഥനാണ് ഞാൻ.
ഉം.
അങ്ങനൊരു നിയമം ഉണ്ടോ, അതാണ് എൻ്റെ ചോദ്യം.
ഉം. ഉം.
പിന്നെ നിയമങ്ങളെക്കാളും കൂടുതൽ ആൾക്കാരിപ്പോൾ നമ്മൾ നിയമങ്ങളെല്ലാവരും നിഷേധിക്കാറുണ്ട്.
ഉം.
പക്ഷെ നമ്മളൊരു മതം, നമ്മളൊരു അമ്പലത്തിൽ ചെരുപ്പിട്ട് കയറണമെന്ന് പറഞ്ഞാൽ അതൊരു നിയമമല്ല.
ഉം.
പക്ഷെ ഓട്ടോമാറ്റിക്കായിട്ട് എല്ലാവരും അതനുസരിക്കും.
ഉം.
അത് അപ്പോൾ ഈ ഒരു സാഹചര്യത്തിൽ എനിക്ക് തോന്നുന്നത്, അപ്പോൾ മതപരമായിട്ട് മതനിയമങ്ങൾ നിയമങ്ങളാക്കിക്കൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടമാണെന്ന് തോന്നുന്നു.
അതൊരു ട്രഡീഷൻ, നമ്മളൊക്കെ ഒരു ബഹുമാനത്തിന്റെ രീതിയിലാണ് അത് ചെയ്യണേ. ഉം. മതങ്ങൾ പറയുന്നത് ഗവൺമെന്റ് സ്വീകരിക്കുന്നു എന്നുള്ളത്.
ഗവൺമെൻറ് സ്വീകരിക്കുന്ന പോലത്തെ ഒരു ഇതാണ്.
ആ, ആ. പക്ഷെ അത് ചർച്ചാ വിഷയമായി കഴിയുമ്പോൾ ഒരുപാട് പ്രശ്നങ്ങൾ ചിലപ്പോൾ ഫേസ് ചെയ്യേണ്ടി വന്നേക്കാം.
അല്ല, അത് തന്നെയാണ് ജാനകിയുടെയും കഥ.
ഉം.
മൊറാലിറ്റി, അതായത് സദാചാരമാണ് ഈ നാട്ടിലെ ഏറ്റവും വലിയ പ്രശ്നം.
ഉം.
കാരണം ഞാനും സരിതയും കൂട്ടുള്ളൊരു ഫേസ്ബുക്ക് പോസ്റ്റിൽ ഞാൻ അറിയാതെ എഴുതിയതാണ് ഒരു ക്യാപ്ഷൻ, ഞാൻ കുമ്മനടിച്ച് കയറിയതാണെന്നും പറഞ്ഞു.
ഉം. ഉം.
അല്ല, അന്ന് ഞാനത് ചിന്തിച്ചില്ല. അത് കഴിഞ്ഞിട്ടാണ് ഞാൻ ഇതിനെക്കുറിച്ച് ചിന്തിക്കാൻ തന്നെ തുടങ്ങിയത്.
ഉം.
അപ്പോൾ അതിനിടയിൽ വന്ന കമൻസ് ആർക്കും, അതായത് ഒരാൾക്ക് വായിക്കാൻ പറ്റാത്ത തരത്തിലുള്ള കമൻസാണ് വന്നിരിക്കുന്നത്.
ഉം. ഉം. ഉം.
ഏകദേശം 10 ലക്ഷം പേരോളം ആ ഫോട്ടോ കണ്ടു. അപ്പോഴും എനിക്കൊരു ആശ്വാസം എന്താണെന്ന് വെച്ചാൽ ഏകദേശം ഒരു 200ഓളം പേരെ മോശമായിട്ടുള്ള ആൾക്കാരുള്ളൂ.
ഉം. ഉം.
അപ്പോൾ അല്ലാത്ത ആൾക്കാരും ഉണ്ട്.
ഉം.
അപ്പോൾ അതിനെതിരെ കൂടെയാണ് എൻ്റെ ഈ സിനിമ.
അതൊരു പ്രതിഷേധമായിട്ടാണ് ഇങ്ങനെ ഒരു ഇതെടുക്കുന്നത്.
അതെ, തീർച്ചയായിട്ടും പ്രതിഷേധം തന്നെ.
25 കാറുകൾ,
30 സ്കൂട്ടറുകൾ, 30 ഗോൾഡ് കോയിൻസ്,
60 ഇന്റർനാഷണൽ ട്രിപ്സ്, ദിവസേന 1 ലക്ഷം രൂപ.
25 കോടി രൂപയുടെ ഡിസ്കൗണ്ടുകളും സമ്മാനങ്ങളുമായി മൈജി ഓണം മാസ് ഓണം.
മൈജി ഓണം മാസോണം. myG, myG Future, experience the next.
പൂവ് പോലൊരു പുട്ടുണ്ടേ, അജ്മിയുടെ പുട്ടുണ്ട്. വിളമ്പാം നല്ല വിശേഷം. അജ്മി സ്റ്റീം മേഡ് പുട്ടുപൊടി.